ഹലോ ഗൈസ്, vlog stars പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് തോന്നി ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എന്താ വെച്ചാൽ സ്കൂളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഞങ്ങൾക്ക് വീട് ഒന്നും വിടാൻ കഴിഞ്ഞില്ല. അപ്പം ഉണ്ട് ഞാൻ അനങ്ങി ഞങ്ങളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവാതിരിച്ച്. അപ്പോൾ ഉണ്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ പോണ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ, എനിക്കെന്താ അറിയില്ല. അപ്പോൾ ഗൈസ്, മോൾക്കൊന്ന് പോയി നോക്കാം ഗൈസ്, എന്താ കള്ളാ വേല. അപ്പം ഞങ്ങളവിടെ എത്തിട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കളിക്കണ്ടേ, ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കണ്ടേ. അപ്പോഴാണ് ഓള് കാ ഓള് കാണുന്നത് കേട്ടോ.
ഹായ്
ഓള് ഹായൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. ഞാൻ ഓളെ കളിയാക്കണേ. ആ ടൈം ഓള് അപ്പുറത്ത് നോക്കിക്കണേ. അപ്പൊ ചക്ക പോണ വീകണോണ്ട് കണ്ട് പഠിച്ചോനെ, എനിക്ക് ചേരി വന്നിട്ട് വയ്യ. ഞാൻ നല്ല പിടിച്ചേച്ചക്ക. ഓള് ഓള് കണ്ടിട്ടൊന്നുമില്ല. അതിന്റെ ഇടയ്ക്ക് ഓളെ തുണി.
ഗായ്സ്, അവിടെ നല്ല വഴുക്കായിരുന്നു, നല്ലൊരു വികലാണ് അവിടെ വീണത്.
അതാണ് ഗായ്സ് ഞങ്ങൾ അതിനോട് അത് മാത്രമല്ല വൈക്കുണ്ട് കേട്ടോ.
ഡ്രസ്സൊന്നായിട്ട് ചളിയായി.
അപ്പം ഞങ്ങൾ ചിത്രം വരച്ചിനു, രസമുണ്ടോ നിങ്ങൾ പറയണം കേട്ടോ. എന്നുവെച്ചിട്ട് കഷ്ടപ്പെട്ട് ഞങ്ങൾ വരച്ചെന്നുള്ളൂ. അങ്ങനൊന്നല്ല, ഈ കമൻറ്റിലൊന്നും ഇടേ. അപ്പോൾ ഞങ്ങൾ കഷ്ടപ്പെട്ട് വരച്ചല്ലേ, എന്നാലും വൺ കെ അടിച്ച് തരുമോ?
ഇതെങ്ങനെയൊക്കെ ഉണക്കണം, അതാണ് എന്റെ ലക്ഷ്യം.
ആ ഓളെ മൂട്ടിലൊക്കെ എന്തൊക്കെയോ ആയിക്കണ് ഗൈസ്. പിന്നെ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, bell button click ചെയ്യുക.
Okay, bye bye.